ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ സത്യവും അറിഞ്ഞ നിത്യ ശരത്തിന്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ദേവിക ഒരുപാട് തടയുമ്പോഴും നിത്യ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ലോ. അവസാനമായി ഞാൻ ഏട്ടത്തിയെ ഒന്നുകൂടി ധിക്കരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് നിത്യ ദേവികയുടെ സ്കൂട്ടി എടുത്തുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇതൊന്നും അറിയാതെ പാർവതിയും മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിത്യ പോയത്, നീ എന്താടി നിത്യയെ പറഞ്ഞത്, നീ എന്തെങ്കിലും നിത്യയെ വഴക്ക് പറഞ്ഞോ എന്നൊക്കെ ചോദിച്ച് ദേവികയെ വഴക്ക് പറയുകയാണ് മുത്തശ്ശി കേട്ടോ. അങ്ങനെ പാർവതിയാണെങ്കിൽ എന്തിനാവും മോള് പോയിട്ടുണ്ടാവുക എന്നുള്ളത് സങ്കടപ്പെട്ട് നോക്കുകയാണ്.
ദേവിക
പെട്ടെന്ന് തന്നെ സിദ്ധാർത്ഥനെ ഫോണിൽ വിളിക്കാം കേട്ടോ. എന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. സിദ്ധു എല്ലാ സത്യവും നിത്യ അറിഞ്ഞു, സങ്കടവും ഒരുപോലെയുണ്ട് എന്ന് പറയട്ടോ.
സന്തോഷവും
അപ്പോൾ സിദ്ധു ചോദിക്കുകയാണ്, എങ്ങനെയാണ് അറിഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ദേവിക എല്ലാ കാര്യവും വിശദമായിട്ട് തന്നെ സിദ്ധുവിനോട് പറഞ്ഞു കൊടുക്കാം കേട്ടോ.
നിത്യ ദേവിക
അങ്ങനെ നിത്യ ഇപ്പോൾ ശരത്തിനെ കാണാൻ വേണ്ടി ഒഴിഞ്ഞ ആ ഫ്ലാറ്റിലേക്ക് പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ സിദ്ധു പറയാണ്, അത് നീ തടയണമായിരുന്നു ദേവിക, നീ ഒരിക്കലും നിത്യയെ തനിച്ച് വിടാൻ പാടില്ലായിരുന്നു, എത്രയും പെട്ടെന്ന് നിത്യയുടെ അടുത്തേക്ക് നീ പോവാൻ നോക്ക്, അപ്പോഴത്തേക്കും ഞാൻ കൂടി അവിടേക്ക് വരാമെന്ന് പറയട്ടോ. അങ്ങനെ ദേവിക ഫോൺ വെച്ച ശേഷം സിദ്ധു പറയുന്നുണ്ട്, ആ സമയത്ത് നീ ഇപ്പോൾ തൽക്കാലം വീട്ടിലുള്ളവരോടൊന്നും വിശദീകരിക്കാൻ നിൽക്കണ്ട, ആദ്യം നിത്യയുടെ ജീവനാണ് രക്ഷിക്കേണ്ടത്, നിത്യ അപകടത്തിലാണ്, അതുകൊണ്ട് നീ പെട്ടെന്ന് തന്നെ അവിടേക്ക് ചെല്ലാൻ നോക്ക്, അപ്പോഴത്തേക്കും ഞാൻ അവിടേക്ക് വന്നോളാം എന്ന് പറഞ്ഞിട്ടാണ് സിദ്ധു ഫോൺ വെക്കുന്നത്. അങ്ങനെ നിത്യ ബാഗും എടുത്ത് നേരെ പോവാൻ നിൽക്കാൻ കേട്ടോ. അപ്പോൾ മുത്തശ്ശിയും പാർവതിയും വന്ന് ചോദിക്കുകയാണ്, എവിടേക്കാണ് നിങ്ങൾ പോകുന്നത്, എവിടേക്കാണ് നിത്യ പോയത് എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ അമ്മ ഞാൻ വിശദമായി വന്നിട്ട് പറയാം, ആദ്യം നിത്യയെ കണ്ടുവരട്ടെ എന്ന് പറയട്ടോ. അപ്പോൾ എന്താണ് പ്രശ്നം, എന്താന്ന് വെച്ചാൽ നീ എന്നോട് പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പാർവതി പറയുമ്പോൾ, അമ്മ എനിക്കിതിപ്പോൾ പറയാൻ കഴിയില്ല, ഞാനെല്ലാം വിശദമായിട്ട് തന്നെ നിത്യയും കൂട്ടി വന്ന് പറയാം എന്നും പറഞ്ഞ് ദേവിക പോവുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയാണ്, ദേവിക ഭൂതം നമ്മുടെ നിത്യമോളോട് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ ടെൻഷനിലാണ് നിത്യ കരഞ്ഞോട്ട് പോയത്, നീ എത്രയും പെട്ടെന്ന് മനോഹരനെ ഒന്ന് വിളിക്ക് എന്ന് പറയട്ടെ. അങ്ങനെ പാർവതി മനോഹരനെ വിളിക്കുകയാണ്. എത്രയും പെട്ടെന്ന് മനോഹരേട്ടൻ വീട്ടിലേക്ക് വായോ, ഇവിടെ മൊത്തത്തിൽ പ്രശ്നമാണ് എന്ന് പറയണേ. എന്താണെന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ വീട്ടിൽ വന്ന് വിശദമായി ഞാൻ പറയാം, മനോഹരേട്ടൻ പെട്ടെന്ന് വായോ, ദേവികയും നിത്യയും പുറത്തേക്ക് പോയിട്ടുണ്ട് എന്ന് പറയാണ്. അങ്ങനെ മനോഹരൻ ധൃതി പിടിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ഈ സമയം നിത്യയെ തേടിക്കൊണ്ട് ദേവിക ഓട്ടോയിൽ പോവുകയാണ്. നിത്യയാണെങ്കിലോ ശരത്തിൻ്റെ ബൈക്ക് ഫോളോ ചെയ്ത് നല്ല സ്പീഡിൽ പോവുകയാണ് കേട്ടോ. അങ്ങനെ ശരത്ത് അമ്മ പറഞ്ഞ ആ ഫ്ലാറ്റിലേക്ക് എത്തുകയാണ് കേട്ടോ. എന്നിട്ട് ശരത്ത് ഏതോ ഒരു തമിഴ് പെൺകുട്ടിയുമായിട്ട് സംസാരിക്കുകയാണ്. എന്നിട്ട് ആ കുട്ടിയെയും വശീകരിക്കാനുള്ള പരിപാടി ചെയ്യുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നമുക്ക് നേരിൽ കാണണം, എന്നിട്ട് നമുക്ക് 2 ദിവസം ഒന്ന് കറങ്ങാൻ പോയാലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്കും നിത്യ ശരത്തിൻ്റെ അടുത്തേക്ക് എത്തുകയാണ് കേട്ടോ. എന്നിട്ട് ശരത്ത് അങ്ങ് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് നിത്യയെ കാണുമ്പോൾ ഞെട്ടി നിൽക്കുകയാണ്. എന്താ നിത്യക്കുട്ടി നീ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ, എന്നെ നീ ഇവിടെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ എന്നങ്ങ് ചോദിക്കട്ടെ. എന്താ നിത്യക്കുട്ടി നീ എന്താ ഇത്ര ദേഷ്യത്തിൽ എന്നൊക്കെ ചോദിക്കുമ്പോൾ, നീ ഇതുപോലെ എത്ര പെൺകുട്ടികളുടെ ജീവിതമാണടാ ഇല്ലാതാക്കിയത് എന്ന് ചോദിക്കുമ്പോൾ, എന്താ നിത്യക്കുട്ടി നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നിനക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ നിന്റെ നാടകം മതി, നിർത്തിയേക്ക്. നിന്റെ അഭിനയം എന്റെ മുന്നിൽ നന്നായിട്ട് തന്നെ നീ നടത്തി, പക്ഷേ നീയാണ് എന്റെ ഏട്ടനെ ഇല്ലാതാക്കിയത് എന്ന് അറിഞ്ഞു. എല്ലാ സത്യവും ഞാൻ അറിഞ്ഞിട്ട് തന്നെയാടാ ഞാൻ നിന്റെ മുന്നിൽ നിൽക്കുന്നത്. നിനക്കെന്റെ ദേവികേടത്തിയെ വേണമല്ലേ, അതിന് വേണ്ടിയിട്ടാണല്ലേ എന്റെ സുധിയേട്ടനെ നീ ഇല്ലാതാക്കിയത്. നിന്നെ ഞാൻ ഇന്ന് വെറുതെ വിടാൻ പോകുന്നില്ല. നിന്നെ ഞാൻ ഇന്ന് തന്നെ ഇവിടെ ഇട്ട് തീർക്കും. എന്റെ കൈകൊണ്ടാണ് നിന്റെ മരണം എന്നും പറഞ്ഞ് നിത്യ അവിടെ കിടക്കുന്ന ഒരു തടിക്കഷ്ണം എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരത്ത് പറയണേ, നിത്യ മോളെ നീ എന്താ ഈ പറയുന്നത്, നീ എന്തൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ നിന്നെക്കുറിച്ച് എല്ലാ സത്യവും മനസ്സിലാക്കിയിട്ട് തന്നെയാടാ ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. നിന്റെ എല്ലാ കള്ളത്തരവും ഞാൻ കയ്യോടെ മനസ്സിലാക്കിയടാ എന്ന് പറഞ്ഞ് തെളിവായിട്ട് അമ്മ അയച്ചു കൊടുത്ത ആ വോയിസ് ക്ലിപ്പ് കേൾക്കുകയാണ് കേട്ടോ. അതോടുകൂടി ശരത്താകും ഞെട്ടിപ്പോവുകയാണ്, ഇവളെങ്ങനെ അമ്മ അയച്ച ഈ വോയിസ് ക്ലിപ്പ് കേട്ടു എന്നുള്ള ഭാവത്തിലിട്ടോ. അങ്ങനെ നിത്യയുടെ ഫോണിലുള്ള വോയിസ് ക്ലിപ്പ് ശരത്തിനെ അങ്ങ് കേൾപ്പിക്കുകയാണ് കേട്ടോ. അത് കേട്ടപ്പോൾ ശരത്താകും അന്തം വിട്ടു പോവുകയാണ്. എന്നിട്ട് ശരത്ത് വീണ്ടും അങ്ങ് അഭിനയിക്കാൻ നോക്കുകയാണ് കേട്ടോ. ആ ഇത് കേട്ടിട്ടാണോ നിത്യമോളെ നീ എന്നെ വെറുതെ തെറ്റിദ്ധരിച്ചത്? ഇത് എന്റെ ഒരു നാടകത്തിലെ ഡയലോഗാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ അഭിനയിച്ചത് എന്ന് പറയുമ്പോൾ നിന്റെ നാടകം അസലായിട്ടുണ്ട്. ഇത്രയും കാലം നീ എന്റെ മുന്നിൽ അഭിനയിച്ച നാടകം അത് നന്നായിട്ട് തന്നെ നീ അഭിനയിച്ചു. ഇനി നിന്റെ ഒരു വേലത്തരവും എന്റെ മുന്നിൽ പോകില്ല. എടാ നായെ, നീ എത്ര ആളെയാണ്ടാ, എത്ര പെൺകുട്ടികളുടെ ജീവിതമാണ്ടാ നീ ഇതുപോലെ തകർത്തത് എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ നിത്യ നന്നായിട്ട് തന്നെ ശരത്തിനെ പിന്നെ ആ തടിക്കഷ്ണം വെച്ച് അടിക്കുകയാണ്. അതോടുകൂടി ശരത്ത് അവിടെ നിന്ന് ഓടുകയാണ്. നിത്യ നീ എന്നെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് രണ്ടു പേർക്കും നല്ലതുപോലെ പിരിയാം. ഇപ്പോൾ നീ എന്റെ ഭാഗത്തുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയാമെന്ന് പറയട്ടോ. അപ്പോൾ നിന്നെ ഞാൻ ഇനി വെറുതെ വിടാൻ പോകുന്നില്ലടാ എന്നും പറഞ്ഞ് ശരത്തിനെ വീണ്ടും നിത്യ അടിക്കുകയാണ്. അങ്ങനെ ശരത്ത് ഓടിയിട്ട് ഒരു ബാൽക്കണിയുടെ ആ ഭാഗത്തേക്ക് എത്തുകയാണ് കേട്ടോ. അങ്ങനെ നിത്യ ആ തടിക്കഷ്ണം വെച്ച് ശരത്തിന്റെ കഴുത്തിലേക്ക് അങ്ങ് അമർത്തുകയാണ്. എന്നിട്ട് പറയുകയാണ്, നിന്നെ ഞാൻ ഇവിടെ നിന്നും താഴേക്ക് തള്ളിയിടുമെടാ, നീ ഇനി ജീവിക്കണ്ട എന്ന് പറയാണ്. അപ്പോൾ ശരത്തിന്റെ ശക്തി ഉപയോഗിച്ച് നിത്യയെ ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അതോടുകൂടി നിത്യ അങ്ങ് വീഴുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശരത്ത് അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. അപ്പോൾ ശരത്തിനെ വിടാതെ വീണ്ടും പിന്തുടർന്നുകൊണ്ട് നിത്യ ധൃതി പിടിച്ച് ആ വടിയുമായിട്ട് ഓടി ചെല്ലുകയാണ്. എന്നിട്ട് ശരത്തിനെ വീണ്ടും അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരത്ത് നിത്യയുടെ കയ്യിലുള്ള ആ തടിക്കഷ്ണം അങ്ങ് വലിച്ചെറിയുകയാണ്. അപ്പോൾ നിത്യയുടെ ശക്തി മുഴുവനും ഉപയോഗിച്ച് ശരത്തിന്റെ കഴുത്തങ്ങ് പിടിച്ച് അമർത്തുകയാണ് കേട്ടോ. നിന്നെ ഇന്ന് ഞാൻ കൊല്ലുമെടാ എന്ന് പറഞ്ഞ് കഴുത്ത് പിടിച്ച് അമർത്തി ചുമരിലേക്ക് ചാരി നിർത്തുകയാണ്. അങ്ങനെ ശരത്ത് കണ്ണൊക്കെ തുറക്കുകയാണ് കേട്ടോ.
ആകെ വെപ്രാളം കൊണ്ട് അപ്പോഴത്തേക്കും ശരത്തിൻ്റെ അമ്മ പുറകിലൂടെ വന്ന് ഒരു ഇരുമ്പ് കഷ്ണം എടുത്ത് തലയ്ക്ക് ഒറ്റ അടി അങ്ങ് വെച്ച് കൊടുക്കുകയാണ് നിത്യയുടെ. അതോടുകൂടി നിത്യ പെട്ടെന്ന് അങ്ങ് സ്റ്റക്കാവുകയാണ് കേട്ടോ. എവിടെ നിന്നാണ് എനിക്ക് ഈ അടി കിട്ടിയത് എന്നുള്ളത് അറിയാതെ അങ്ങനെ ആരാണ് എന്നെ അടിച്ചത് എന്ന് നോക്കുകയാണ് കേട്ടോ. നിത്യ ആ ബാക്കിലേക്ക് നോക്കുന്ന സമയത്ത് പർദ്ദയിട്ട ഒരു സ്ത്രീയെ കാണുകയാണ്. അങ്ങനെ നിത്യ താഴേക്ക് വീഴുകയാണ്. അപ്പോഴത്തേക്കും നിത്യയുടെ തലയിൽ നിന്നും ഒരുപാട് ചോര വരികയാണ് കേട്ടോ. അങ്ങനെ നിത്യ ആ ഒരു വെപ്രാളത്തിൽ നിന്നും അങ്ങനെ പതിയെ എഴുന്നേറ്റിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ ആരാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശരത്തിൻ്റെ അമ്മ മുഖം മൂടി അങ്ങ് മാറ്റുകയാണ്. പർദ്ദയുടെ മൂടി മാറ്റിയ ശേഷം നീ ഇനി മരിക്കാൻ പോവുകയാണടി, നീ ഇപ്പോൾ എൻ്റെ മുഖം കണ്ട് നീ മരിച്ചോ, ഇനി ഞാൻ ശരത്തിൻ്റെ അമ്മയാണ്, പ്രഭാവതി എന്നാണ് എൻ്റെ പേര് എന്നങ്ങ് പറയട്ടോ. അതോടുകൂടി നിത്യ ആകെ ഷോക്കായി നിൽക്കുകയാണ്. ഈ വൃത്തികെട്ട സ്ത്രീയാണോ ഇവൻ്റെ അമ്മ എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ ശരത്തിനെ കഴുത്ത് പിടിച്ച് അമർത്തുന്ന സമയത്ത് നിത്യ ചോദിക്കുന്നുണ്ട്, എവിടെടാ നിന്റെ ആ വൃത്തികെട്ട അമ്മ? മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുത്ത് വളർത്തേണ്ട സമയത്ത് നിന്റെ മനസ്സിലേക്ക് വിഷം കുത്തി വളർത്തിയ ആ വൃത്തികെട്ട അമ്മ എവിടെയടാ? അവരെയും എനിക്കൊന്ന് കാണണം എന്നൊക്കെ ആ സമയത്ത് നിത്യ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിത്യ അമ്മയെ പ്രഭാവതിയെ കണ്ടതോടുകൂടി ആകെ ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ നിത്യയോട് പറയുകയാണ്, ഇനി നീ അവസാനമായി നീ എന്നെ ഒന്ന് കണ്ടേക്ക്. നിന്റെ ഏട്ടനെ ഇല്ലാതാക്കിയത് പോലെ തന്നെയാണ് നിന്നെയും ഞങ്ങൾ ഇല്ലാതാക്കുന്നത് എന്ന് പറയണേ. അങ്ങനെ നിത്യയുടെ തലയ്ക്ക് വീണ്ടും പ്രഭാവതി ആ ഇരുമ്പ് വടി വെച്ച് വീണ്ടും അടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിത്യ വീണ്ടും സഹിക്കാതെ അങ്ങ് വീഴുകയാണ്.
വേദന
എന്നിട്ട് നിത്യ കണ്ണ് തുറക്കാൻ പോലും കഴിയാതെ വെപ്രാളത്തോടു കൂടിയിട്ട് പതിയെ പതിയെ ശ്വാസം വിടുകയാണ്. എന്നിട്ട് നിത്യ അങ്ങ് ബോധം കെട്ട് പോവുകയാണ് കേട്ടോ. അതോടുകൂടി നിത്യ മരിച്ചു എന്നുള്ളത് അവർ ഉറപ്പിക്കുകയാണ്. അപ്പോൾ ശരത്തിനോട് പറയുകയാണ്, പ്രഭാവതി നീ എത്രയും പെട്ടെന്ന് നിത്യയുടെ ഫോണും എടുത്തുകൊണ്ട് ഇവിടെ നിന്നും പോവണം. ഇനി നീ ഇവിടെ നിൽക്കണ്ട, ഇവളുടെ പ്രാണൻ വെടിയുന്നത് നീ കണ്ടും കൊണ്ട് നിൽക്കണ്ട, നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോവാൻ നോക്ക് എന്ന് പറഞ്ഞ് പ്രഭാവതി ശരത്തിനെ അവിടെ നിന്ന് പറഞ്ഞയക്കാം കേട്ടോ. അങ്ങനെ ശരത്ത് നിത്യയുടെ ഫോണും എടുത്തുകൊണ്ടാണ് പോകുന്നത്. നിത്യയുടെ ഫോണിലാണ് എല്ലാ തെളിവുകളും ഉള്ളത് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് നിത്യയുടെ ഫോൺ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടി പറയുന്നത്. അപ്പോഴത്തേക്കും അവിടേക്ക് ദേവിക എത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ദേവിക അവിടെ നോക്കുന്ന സമയത്ത് ദേവികയുടെ സ്കൂട്ടിയും നിത്യ വന്ന സ്കൂട്ടിയും ശരത്തിൻ്റെ ബൈക്കും ഇരിക്കുന്നത് കാണാണ്. അതോടുകൂടി ദേവികയ്ക്ക് അങ്ങ് വെപ്രാളം പിടിക്കുകയാണ്. എന്താവും ഉണ്ടായിട്ടുണ്ടാവുക എന്നുള്ള ടെൻഷനിൽ നിത്യ മോളെ നിത്യ എന്ന് പറഞ്ഞ് അലറി വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേവികയുടെ ആ വിളി കേട്ടതോടുകൂടി ശരത്തും ഞെട്ടി നിൽക്കുകയാണ്.
പ്രഭാവതി
എന്നിട്ട് ശരത്തിനോട് പറയണേ, ഇനി നീ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കണ്ട, നിന്നെ ആരും കാണണ്ട, എത്രയും പെട്ടെന്ന് പോവാൻ നോക്ക് എന്ന് പറയണേ. അങ്ങനെ ശരത്ത് അവിടെ നിന്നും ഓടിപ്പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിത്യയെ തേടിയും കൊണ്ട് ദേവിക അവിടെ എത്തുകയാണ്. അങ്ങനെ നിത്യ കിടക്കുന്ന ആ സ്ഥലത്തേക്ക് ദേവിക എത്തുകയാണ് കേട്ടോ. അങ്ങനെ നിത്യ കിടക്കുന്നത് കാണുമ്പോൾ ദേവിക ആകെ ഷോക്കായി നിൽക്കുകയാണ്. എന്നിട്ട് ദേവിക ആകെ പേടിച്ച് വിറച്ചുകൊണ്ട് നിത്യയുടെ അടുത്തേക്ക് ചെല്ലുന്ന സമയത്ത് നിത്യയുടെ തലയിൽ നിന്നും ഒരുപാട് ചോര വന്നതും എല്ലാം കാണുന്ന സമയത്ത് ദേവിക ഒരു നിമിഷത്തേക്ക് അങ്ങ് പകച്ചു നിൽക്കുകയാണ്. എന്നിട്ട് മോളെ നിത്യ എന്ന് പറഞ്ഞ് ഓടിച്ചെന്നിട്ട് നിത്യയുടെ തല അങ്ങ് പൊക്കി പിടിക്കുകയാണ്. മോളെ കണ്ണ് തുറക്കി, എന്താ നിനക്ക് പറ്റിയത്, ആരാണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോഴും നിത്യയ്ക്ക് ബോധമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നിത്യ മോളെ കണ്ണ് തുറക്ക് എന്ന് പറഞ്ഞ് ദേവിക അലറി വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പ്രഭാവതി അവിടെ ഒളിച്ച് നിൽക്കുന്നുണ്ടാവും ഇതൊക്കെ കണ്ടുകൊണ്ട്. എന്നിട്ട് പ്രഭാവതിയുടെ കയ്യിലുള്ള ഇരുമ്പ് വടി വെച്ച് വീണ്ടും നിത്യയെ അടിച്ചു കൊന്നതുപോലെ തന്നെ ദേവികയും അടിച്ചു കൊല്ലാൻ വേണ്ടി ആ ഒരു വടിയുമായിട്ട് പ്രഭാവതി പുറകെ അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് ദേവികയുടെ തലക്കടിക്കാൻ വേണ്ടി അങ്ങ് ഓങ്ങുകയാണ്. അടുത്ത എപ്പിസോഡിൽ ദേവികയെ കൊല്ലാൻ വേണ്ടി പ്രഭാവതി ദേവികയുടെ തലക്കടിക്കാൻ വേണ്ടി ഓങ്ങുന്ന സമയത്താണ് അവിടേക്ക് സിദ്ധു എത്തുന്നത്. അതോടുകൂടി പ്രഭാവതി സിദ്ധുവിനെ കാണാതെ അവിടെ മറഞ്ഞു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രഭാവതിക്ക് ദേവികയെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ സിദ്ധു ഓടി വരികയാണ്. എന്നിട്ട് സിദ്ധുവും ദേവികയും കൂടി നിത്യയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ നിത്യ മരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല. അങ്ങനെ നിത്യയെ ICUയിലേക്ക് കയറ്റുകയാണ്. എന്നിട്ട് വീട്ടിലേക്ക് വിവരങ്ങളൊക്കെ വിളിച്ച് പറയുകയാണ് കേട്ടോ. ഈ സമയമാണെങ്കിലോ മനോഹരനാണെങ്കിലോ ആകെ വെപ്രാളം പിടിച്ച് നിൽക്കുകയാണ്. ദേവികയും നിത്യയും എവിടേക്കാണ് പോയിട്ടുണ്ടാവുക എന്നുള്ളത് ടെൻഷനായിട്ട്. അപ്പോൾ പാറു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ദേവിക നിത്യയും കൂടിയിട്ട് പുറത്തേക്കാണ് പോയത്, എന്തോ പ്രശ്നമുണ്ട് മനോഹരേട്ട എന്ന് പറയണം. അപ്പം മുത്തശ്ശി പറയും, ആ താടക നമ്മുടെ നിത്യമോളോട് എന്തൊക്കെയോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ആ ഒരു ടെൻഷനിലാണ് നമ്മുടെ നിത്യമോള് പോയിട്ടുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ ശരത്ത് എവിടെ എന്ന് ചോദിക്കുമ്പോൾ ശരത്താണ് ആദ്യം പോയത്. അപ്പോൾ എന്താ നിങ്ങളുടെ ശരത്ത് മോനോട് ഇതൊന്നും ചോദിച്ചില്ലേ, എവിടേക്കാണ് പോയത് എന്നുള്ളത് നിങ്ങൾക്ക് മയത്തിൽ ചോദിക്കാനൊന്നും കഴിഞ്ഞില്ലേ എന്ന് മുത്തശ്ശിയോട് ചോദിക്കുന്നുട്ടോ. ആ സമയത്ത് മുത്തശ്ശി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്നിട്ട് പാർവതി വെപ്രാളം പിടിക്കുകയാണ് കേട്ടോ. എനിക്കെന്ത് പേടിയാവുന്നു, എനിക്കെന്താണാവോ ഒരു ടെൻഷൻ വരുന്നു എന്നൊക്കെ പാറു പറയുമ്പോൾ നീ ഒന്ന് സമാധാനപ്പെട് എന്ന് പറയണേ. അങ്ങനെ നിത്യയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. പക്ഷേ നിത്യയുടെ ഫോണ് കിട്ടുന്നില്ല. അങ്ങനെ ദേവികയുടെ ഫോണിലേക്കും മനോഹരൻ വിളിക്കുന്നുണ്ട്. അങ്ങനെ ഇവരുടെ ആരുടെയും ഫോണ് കിട്ടാത്തത് കൊണ്ട് മനോഹരനും ടെൻഷനായിട്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് മനോഹരൻ്റെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. നിത്യ ഇങ്ങനെ ICUയിലാണെന്നുള്ള കാര്യം പറഞ്ഞ്, നിത്യയ്ക്ക് അപകടം പറ്റി എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ദേവികയാവും വിളിച്ചിട്ടുണ്ടാവുക. അതോടുകൂടി മനോഹരൻ ആകെ അങ്ങ് ടെൻഷനാവുകയാണ് കേട്ടോ. മനോഹരനും പാർവതിയും മുത്തശ്ശിയും കൂടി ഇനി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ആ സമയത്ത് ദേവികയും സിദ്ധുവുമാണ് അവിടെ ഉണ്ടാവുക. ഇനി മതി, നിത്യയ്ക്ക് പറ്റിയ ഈ അപകടത്തെ ചൊല്ലി ദേവികയ്ക്കാവട്ടോ ഇനി പഴി മുഴുവനും വരാൻ പോകുന്നത്. നീ എന്താടി എൻ്റെ മോളെ ചെയ്തത് എന്ന് ചോദിച്ച് എല്ലാവരും ഇനി ദേവികയെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ശരത്താണ് ഇതിൻ്റെ പിറകിലെന്ന് പറഞ്ഞാലും ആരും അത്രയ്ക്കങ്ങ് വിശ്വസിക്കില്ല കേട്ടോ. ഇനി നിത്യയ്ക്ക് ബോധം വന്നാൽ മാത്രമാണ് എന്താണ് ഉണ്ടായത് എന്നുള്ള സത്യാവസ്ഥ അവർ തിരിച്ചറിയുകയുള്ളൂ. അതുവരെ ദേവികയെ കുറ്റപ്പെടുത്തിയിട്ടാവും എല്ലാവരും സംസാരിക്കുക. അപ്പോഴത്തേക്കും ശരത്ത് ഇതൊന്നും അറിയാത്ത മട്ടിൽ നല്ലവനായിട്ട് അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ദേവികയാണ് നിത്യയെ അപകടപ്പെടുത്തിയത് എന്നുള്ള കള്ളമൊക്കെയാണ് കേട്ടോ ഇനി പറയാൻ പോകുന്നത്. അങ്ങനെ ദേവികയുടെ കയ്യിലാണെങ്കിലോ ശരത്തിനെതിരെയുള്ള ഒരു തെളിവും ഇല്ലാത്തത് കൊണ്ട് തന്നെ നിത്യയുടെ ഫോണും ശരത്ത് കൊണ്ടുപോയത് കൊണ്ട് തന്നെ അവരുടെ മുന്നിൽ ദേവികയുടെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. അങ്ങനെ സിദ്ധാർത്ഥനും ഒന്നും പറയാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ ഇനി നിത്യയ്ക്ക് ബോധം വന്നാൽ മാത്രമാണ് എല്ലാ സത്യവും ശരത്തിന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴാനൊക്കെ പോകുന്നത്. അപ്പോഴാണ് എല്ലാ സത്യവും പാർവതിയും മുത്തശ്ശിയും ഒക്കെ ഇനി അറിയാൻ പോകുന്നത്.